നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചപ്പുചവറുകൾക്ക് തീയിട്ടതിൽ നിന്നും തീ പടർന്ന് അടിക്കാടുകൾക്ക് തീപിടിച്ചു. പോരൂർ പാലക്കോട് ചേന്നംകുളത്തിങ്കൽ അബ്ദുൽ കബീറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി തീപിടുത്തമുണ്ടായത്.
വീട്ടുകാർ ചപ്പുചവറുകൾക്ക് തീയിട്ടതിൽ നിന്നും തീ പടരുകയായിരുന്നു. തിരുവാലിയിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനയുടെ രണ്ട് യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്. തൊട്ടടുത്തുള്ള വീട്ടിലേക്കും ചെറിയ റബ്ബർ മരങ്ങളിലേക്കും തീ പടരാതെ സംരക്ഷിക്കാൻ അഗ്നിരക്ഷാസേനയുടെ അവസരോചിത ഇടപെടൽ മൂലം സാധിച്ചു. Assistant station officer VP. Abdul നസീറിന്റെ നേതൃത്വത്തിൽ Senior Fire and Rescue Officer K Yusuf Ali, Fire and Rescue ഓഫീസർമാരായ P T. Sreejesh, M Bibin Shaju, S S. Shiju, M Nizamuddin, K Nishad, ഹോംഗാർഡുമാരായ K Unnikrishnan, P C. Chacko, N Raveendran, E Vinayan, Shijomon Joseph എന്നിവരും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. News bureau, Wandoor.
Real fruit power, real juices from Dabur.